89.6 FM Sargakshetra.
SK Junction.
Good morning. Sargakshetra 89.6 FM SK junction ആണ് കൂടെയുള്ളത്. അന്ന, നമ്മൾ ഇന്ന് ഒരു ഹെൽത്ത് ടോപ്പിക്കിനെ പറ്റിയിട്ടാണ് SK ജംഗ്ഷനിൽ സംസാരിക്കുന്നത് കേട്ടോ. ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് സംസാരിക്കേണ്ട പ്രത്യേകത എന്താണെന്ന് വഴിയെ പറയുന്നുണ്ട്. അതിനു മുൻപ് നമ്മോടൊപ്പം ചേർന്നിട്ടുള്ള ഗസ്റ്റിനെ നമ്മൾ പരിചയപ്പെടുത്താണ്. മിറ്റേര ഹോസ്പിറ്റലിലെ fetal medicine specialist Dr Sabila A. Ma'am, good morning and welcome to the show.
Good morning.
അപ്പൊ നമുക്ക് ആ സസ്പെൻസ് അങ്ങോട്ട് പൊട്ടിച്ചേക്കാം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കും എന്തിനെ പറ്റിയിട്ടാണ് അവയർനെസ് കൊടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നത് എന്ന് നമുക്ക് സംസാരിച്ചേക്കാം, അല്ലേ?
സംസാരിക്കാം.
ഓക്കെ, 21-ാം തീയതി മാർച്ച് 21 എന്ന് പറയുന്നത് Down Syndrome ഡേ ആണ്. സോ ഈ ഒരു ഡിസോർഡറിനെ പറ്റിയിട്ട് നമുക്ക് പൊതുജനങ്ങൾക്ക് ഒരു അവയർനെസ് ഇന്ന് SK ജംഗ്ഷനിലൂടെ മാം നമുക്ക് പറഞ്ഞു തരും.
തീർച്ചയായും.
ഓക്കെ, അപ്പൊ നമുക്ക് ഇനി കാര്യത്തിലേക്ക് കടക്കാം. മാം, ആദ്യം തന്നെ ഈ ഒരു Down Syndrome എന്ന് പറയുന്ന ഡിസോർഡർ അതെന്താണ് എന്ന് ആക്ച്വലി നമുക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
Down Syndrome എന്ന് പറയുന്നത് ആക്ച്വലി ഒരു രോഗമല്ല, അതൊരു അവസ്ഥയാണ്. അതായത് നമ്മുടെ ജനറ്റിക് മെറ്റീരിയലായ ക്രോമസോംസിൻ്റെ നമ്പറിൽ വരുന്ന ഒരു വ്യത്യാസത്തിനാണ് നമ്മൾ Down Syndrome എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും ഓരോ കോശത്തിനകത്തും 46 ക്രോമസോംസ് ഉണ്ട്. അത് 23 പെയേഴ്സ് ആയിട്ടാണ്. ഒരെണ്ണം അച്ഛനിൽ നിന്ന് വരുന്നു, ഒരെണ്ണം അമ്മയിൽ നിന്ന് വരുന്നു. അതിൽ 21st ക്രോമസോമിൽ രണ്ടെണ്ണത്തിന് വരെ മൂന്നെണ്ണം വരുന്നു. അതായത് ടോട്ടൽ 47 ക്രോമസോംസിന് വരുന്നതാണ് Down Syndrome എന്ന് നമ്മൾ വിളിക്കുന്നത്.
സോ എന്താണ് Down Syndrome എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ അല്ലെങ്കിൽ ആ ഒരു ഡിസോർഡർ എന്ന് മാം പറഞ്ഞു തന്നു. സോ നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ ഏകദേശം 23 പെയേഴ്സ് ആണ് ക്രോമസോംസ് ഉള്ളത്. ലൈക്ക് 46 നമ്പർ ഓഫ് ക്രോമസോംസ്. അതിലേക്ക് ഒന്നുകൂടി ആഡ് ചെയ്യുമ്പോഴാണ് ആക്ച്വലി ഈ ഒരു അവസ്ഥ നമ്മളിലേക്ക് എത്തുന്നത്. ശരിക്കും ഇത് വരാനുള്ള കാരണം എന്താണ് ഡോക്ടർ?
ഇത് വരാൻ അങ്ങനെ പ്രത്യേകിച്ച് കാരണങ്ങൾ കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷേ ഒരു അസോസിയേഷൻ ഉള്ളത് അമ്മയുടെ ഏജുമായിട്ടാണ്. അതായത് മദറിൻ്റെ പ്രായം കൂടുന്നതനുസരിച്ച് Down Syndrome വരാനുള്ള റിസ്ക് കൂടിക്കൊണ്ടിരിക്കും. ഒരു 35 ഇയേഴ്സിന് ശേഷമാണ് പ്രഗ്നൻസി ആവുന്നതെങ്കിൽ Down Syndrome വരാനുള്ള റിസ്ക് കൂടുതലാണ്. എന്ന് വെച്ച് 35 ഇയേഴ്സിൽ താഴെയുള്ളവർക്ക് Down Syndrome വരില്ല എന്നല്ല, നമ്മൾ 30 ഇയേഴ്സിൽ താഴെയുള്ളവർക്കും Down Syndrome കാണാറുണ്ട്. പക്ഷേ മദറിൻ്റെ ഏജ് കൂടുന്നതനുസരിച്ചിട്ടാണ് Down Syndrome കൂടുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മദറിൻ്റെ ഏജിനനുസരിച്ച് ഓവം, അതായത് നമ്മുടെ അണ്ടത്തിനും ഏജ് കൂടുകയാണ്. അപ്പോൾ ഈ ഫെർട്ടിലൈസേഷൻ്റെ സമയത്ത് നമ്മുടെ ക്രോമസോംസ് വിഭജിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഒരു ഏജ്ഡ് ആയ ക്രോമസോംസ് പ്രോപ്പറായിട്ട് ഡിവൈഡ് ചെയ്യാതെ വരിക, വിഭജിക്കാതെ വരുമ്പോഴാണ് Down Syndrome വരാനുള്ള സാധ്യത കൂടുന്നത്.
സോ എന്താണ് Down Syndrome, അതുപോലെ തന്നെ എങ്ങനെയാണ് നമുക്കിത് സംഭവിക്കുന്നത്, ഈ ഒരു രോഗാവസ്ഥ അല്ലെങ്കിൽ ഈ ഒരു ഡിസോർഡർ നമുക്ക് എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നും സംസാരിച്ചു. മാം, ഈ Down Syndrome ഡിസോർഡർ എന്ന് പറയുന്ന ഈ ഒരു ഡിസോർഡറിന്റെ പേരിന് എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉള്ളതായിട്ട് അറിയോ? അല്ലെങ്കിൽ ഉണ്ടോ അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി?
Down Syndrome എന്ന് പറയുന്നത് കണ്ടുപിടിച്ച സായിപ്പ്, അതായത് ലാങ്ഡൺ ഡൗൺ എന്ന് പറയുന്ന ഒരു സായിപ്പാണ് അത് കണ്ടുപിടിച്ചത്. അതുകൊണ്ടാണ് അതിനെ Down Syndrome എന്ന് വിളിക്കുന്നത്. അല്ലാതെ അവർ മെൻ്റലി ഡൗൺ ആയതുകൊണ്ടോ അതുകൊണ്ടൊന്നുമല്ല.
കണ്ടുപിടിച്ച ആളുടെ പേരാണ് കൊടുത്തിരിക്കുന്നത്.
അതൊരു അടിപൊളി ഇൻഫർമേഷൻ ആണ് കേട്ടോ. ഞാനും ആക്ച്വലി അങ്ങനെ ഒരു തെറ്റിദ്ധാരണ എനിക്കുണ്ടായിരുന്നു. ഈ ഒരു ഡിസോർഡർ കണ്ടുപിടിച്ച വ്യക്തിയുടെ പേര് തന്നെയാണ് ഡിസോർഡറിന് കൊടുത്തിരിക്കുന്നതും. അതുപോലെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് മാർച്ച് 21-നാണ്. ആ ഡേറ്റിനും എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടോ?
അത് Down Syndrome എന്ന് പറയുന്ന കണ്ടീഷൻ നമ്മുടെ 21st chromosome, നമുക്ക് 46 ക്രോമസോംസ് ഉള്ളതിൽ 21st pair of ക്രോമസോംസിൽ രണ്ടെണ്ണത്തിന് പകരം മൂന്നെണ്ണം വരുന്നു. അതുകൊണ്ടാണ് 21/3 മാർച്ച് 21-ന് ഈ ഡേ ആയിട്ട് Down Syndrome ഡേ ആയിട്ട് ആചരിക്കുന്നത്.
Okay, thank you so much. ഇനിയും കുറേയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്കറിയാതെ പോയിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ ഈ ഒരു ഡിസോർഡറിനെ പറ്റിയിട്ട് നമ്മൾ ഇന്ന് SK ജംഗ്ഷനിലൂടെ അറിയുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. കൂടെയുള്ളത് അന്നയാണ്. ആൻഡ് നമ്മോടൊപ്പം ഇത്രയും ഇൻഫർമേഷൻസ് പറഞ്ഞു തന്ന് നമ്മൾ ഇൻഫോർമേറ്റീവ്ലി റിച്ച് ആക്കാൻ മിറ്ററ ഹോസ്പിറ്റലിലെ ഫീറ്റൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ സബീലയും കൂടെയുണ്ട്.
89.6 FM Sargakshetra.
SK Junction.
Welcome back to SK Junction on Sargakshetra 89.6 FM, കാതോരം കരുതലായി കാലത്തിനൊപ്പം. ആൻഡ് കൂടെയുള്ള തന്നെയാണ് കേട്ടോ. ഈ മാസം 21-ാം തീയതി ഒരു സ്പെഷ്യാലിറ്റി വരുന്നുണ്ട്, Down Syndrome ഡേ ആണ്. സോ ഈ ഒരു ദിവസത്തെ പറ്റി അല്ലെങ്കിൽ ഈ ഒരു ഡിസോർഡറിനെ പറ്റി നമ്മൾ കുറേയധികം അവയർനെസ് ഇന്നത്തെ SK ജംഗ്ഷനിലൂടെ ഉദ്ദേശിക്കുന്നുണ്ട്. സോ ഈ ഡിസോർഡറിനെ പറ്റി നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാൻ കൂടെയുള്ളത് മിറ്റേര ഹോസ്പിറ്റലിലെ ഫീറ്റൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ സബീലയാണ്. മാം, എന്താണ് Down Syndrome എന്ന് പറയുന്ന ഡിസോർഡർ, അതുപോലെ എങ്ങനെയാണ് ഇത് നമുക്ക് വരാൻ സാധ്യത എന്നുള്ളത് നമ്മൾ സംസാരിച്ചു. ജനറ്റിക്കലി ആണോ ഇത് നമ്മളിലേക്ക് എത്തുന്നത്?
ജനറ്റിക് എന്ന് പറയുമ്പോൾ ഇതൊരു ജനിതക വൈകല്യം തന്നെയാണ്. പക്ഷേ നമ്മൾ ജനറ്റിക് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു പാരമ്പര്യ രോഗമല്ല. യൂഷ്വലി നമ്മൾ ഈ Down Syndrome സ്ക്രീനിങ് ടെസ്റ്റുകളെ പറ്റിയൊക്കെ പേഷ്യൻസിനോട് പറയുമ്പോൾ അവർ കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞങ്ങളുടെ ഫാമിലിയിലൊന്നും ഇതുവരെ ആർക്കും ഇല്ലല്ലോ, അല്ലെങ്കിൽ ഞങ്ങളുടെ മൂത്ത കുട്ടികൾക്കൊന്നും Down Syndrome ഇല്ലല്ലോ, അപ്പോൾ ഞങ്ങൾ ഈ ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ടോ എന്ന്. അപ്പോൾ ഇതൊരു പാരമ്പര്യ രോഗമല്ല, പക്ഷേ ഇതൊരു ജനറ്റിക്, അതായത് ക്രോമസോംസിൽ വരുന്ന ഒരു വ്യത്യാസം കൊണ്ട് വരുന്നതാണ്. റെയറായിട്ട് ചിലപ്പോൾ ഒരു 2-3% അച്ഛൻ്റെയോ അമ്മയുടെയോ ക്രോമസോംസിന് വ്യത്യാസം ഉണ്ടെങ്കിൽ വരാം. പക്ഷേ മോർ ദാൻ 95%, ഒരു 96-97% അത് ഒരു ആക്സിഡൻറ്റ് പോലെ സംഭവിക്കുന്നതാണ്. അതായത് ഫെർട്ടിലൈസേഷൻ്റെ സമയത്ത് ഈ അണ്ടവും ബീജവും വിഭജിച്ച് അത് ഫെർട്ടിലൈസ് ചെയ്യുന്ന സമയത്ത് ഒരു ആക്സിഡൻറ്റ് പോലെ വരുന്ന ഒരു പ്രോബ്ലമാണ് Down Syndrome എന്ന് പറയുന്നത്. അല്ലാതെ ഒരു പാരമ്പര്യമായി വരുന്ന അങ്ങനത്തെ ജനറ്റിക് ഡിസോർഡർ അല്ല.
സോ ജനിതക വൈകല്യം തന്നെയാണ് Down Syndrome ഡിസോർഡർ എന്ന് മാം പറഞ്ഞു. മാം, ഇതുപോലെ തന്നെ നമുക്ക് Down Syndrome ഉള്ള കുട്ടികളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും തിരിച്ചറിയാൻ പറ്റുന്ന കുറേയധികം സവിശേഷതകളുണ്ട്. അത് ഏതൊക്കെയാണ്?
Down Syndrome ഉള്ള കുട്ടികൾക്ക് നമ്മൾ കാണുമ്പോൾ തന്നെ മുഖത്തിന് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അത് മംഗ്ലോയിഡ് ഫേഷ്യസ് എന്ന് പറയും. അവരുടെ കണ്ണുകൾ ഇങ്ങനെ മുകളിലോട്ട് സ്ലാൻഡിങ് ആയിരിക്കും, ചപ്പിയ മൂക്കായിരിക്കും, പിന്നെ ചിലപ്പോൾ ടങ് പ്രൊട്രൂഡിങ് ആയിരിക്കാം, ചെറിയ ഹെഡായിരിക്കാം. ഇതൊക്കെയാണ് അവരുടെ ലുക്സിലുള്ള പ്രത്യേകത. ഇത് കൂടാതെ തന്നെ അവർക്ക് വേറെ പല പ്രോബ്ലംസും വരാം. അതായത് അവർക്ക് മെയിനായിട്ട് ഉള്ളത് ഒരു മാനസിക പ്രശ്നങ്ങൾ, അതായത് മെൻ്റൽ റിട്ടാർഡേഷൻ. അവരുടെ IQ normal കുട്ടികളെക്കാളും കുറവായിരിക്കും. പിന്നെ അവർക്ക് ചില ഒരു 30 to 40% കുട്ടികൾക്ക് ഹാർട്ടിന് പ്രശ്നം വരാം, അവരുടെ കുടലിന് തടസ്സം വരാം, അതുപോലെ ലുക്കീമിയ മുതലായ ക്യാൻസേഴ്സ് ഒക്കെ വരാനുള്ള റിസ്ക് ഈ കുട്ടികൾക്ക് കൂടുതലാണ്. അങ്ങനെ പിന്നെ അവർക്ക് തൈറോയിഡ് പ്രോബ്ലംസ്, ഹൈപ്പോതൈറോയിഡിസം വരാനുള്ള റിസ്ക് ഭയങ്കര കൂടുതലാണ്. കൂടാതെ സ്പീച്ച് പ്രോബ്ലംസ്, ഡെവലപ്മെൻറ്റൽ പ്രോബ്ലംസ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ കുട്ടികൾക്ക് വരാം. പക്ഷേ നമ്മളറിയേണ്ടത് സോഷ്യലി കുട്ടികൾ അങ്ങനെ പിന്നോക്കമായിരിക്കത്തില്ല, ഭയങ്കര പ്ലസൻ്റ് ആയിട്ടുള്ള കുട്ടികളായിരിക്കും. നമ്മളെ കാണുമ്പോൾ ചിരിക്കുകയും വളരെ പ്ലസൻ്റ് ആയിട്ടുള്ള കുട്ടികളായിരിക്കും Down Syndrome എന്ന് പറയുന്നത്. കൂടാതെ ചില കുട്ടികൾക്ക് ചിലപ്പോൾ സ്പെഷ്യൽ സ്കിൽസ് കാണാറുണ്ട്. അതായത് പാട്ട് പാടാനുള്ള കഴിവ്, ഡ്രോയിങ്ങിനുള്ള കഴിവ്, അതുപോലെ സ്പെഷ്യൽ സ്കിൽസ് ഈ കുട്ടികൾക്ക് കൂടുതലായിട്ട് കാണാറുണ്ട്.
സോ നമ്മൾ ആ ഒരു സവിശേഷതകളും ആക്ച്വലി മനസ്സിലാക്കിയിരിക്കുകയാണ്. അവരെ കാണുമ്പോഴും ശാരീരികപരമായിട്ടും അതുപോലെ മാനസികപരമായിട്ടും കുറേയധികം വ്യത്യാസങ്ങൾ ഉണ്ട്. അതെങ്ങനെയൊക്കെയാണ് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നതെന്നും Dr Sabila നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ ഇനിയും കുറേ കാര്യങ്ങൾ Down Syndrome ഡിസോർഡറിനെ പറ്റിയിട്ട് നമ്മൾ അറിയുന്നുണ്ട് ഇന്നത്തെ SK ജംഗ്ഷനിലൂടെ. പക്ഷേ അതിന് മുൻപ് വരാൻ പോകുന്നത് പാട്ടുകളാണ് കേട്ടോ. So keep on listening to SK Junction on Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം.
89.6 FM Sargakshetra.
SK Junction.
Welcome back to SK Junction on Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം കൂടെയുള്ള തന്നെയാണ് കേട്ടോ. സോ മാർച്ച് 21 എന്ന് പറയുന്നത് Down Syndrome ഡേ ആണ്. ഈ ദിവസത്തിന് അല്ലെങ്കിൽ ഈ ഒരു ഡിസോർഡറിനെ പറ്റി നമ്മൾ കൂടുതൽ ബോധവാന്മാരാവാൻ പോവാണ് ഇന്നത്തെ SK ജംഗ്ഷനിലൂടെ. സോ നമുക്ക് കുറേയധികം കാര്യങ്ങൾ പറഞ്ഞു തരാൻ ഒരു എക്സ്പേർട്ട് തന്നെയാണ് കൂടെയുള്ളത്, മിറ്റേറ ഹോസ്പിറ്റലിലെ fetal medicine specialist doctor Sabila ma'am. നമുക്ക് പലതരത്തിലുള്ള ഡിസോർഡറുകൾ നമ്മൾ കാണുന്നുണ്ട്, നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് തന്നെ മേ ബി കണ്ടുവരാറുണ്ട്. അപ്പോൾ എനിക്ക് ഒരു ഡൗട്ട് ഉള്ളത്, ഓട്ടിസം എന്ന് പറയുന്ന ഒരു ഡിസോർഡർ ഉണ്ട്, അതുപോലെ തന്നെ Down Syndrome ഡിസോർഡർ ഉണ്ട്. ആക്ച്വലി ഇത് തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണ്?
ഓട്ടിസവും ഡൗൺ സിൻഡ്രോമും ആക്ച്വലി രണ്ടും രണ്ടാണ്. Down Syndrome എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ ക്രോമസോംസിൻ്റെ നമ്പറിൽ വരുന്ന വ്യത്യാസമാണ്. ഓട്ടിസം ഉള്ള കുട്ടികൾക്ക് യൂഷ്വലി ക്രോമസോമൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. കൂടുതലൊരു സോഷ്യൽ പ്രശ്നങ്ങളാണ് ഓട്ടിസം എന്ന് പറയുന്നത്. ചിലപ്പോൾ നമുക്ക് കാണുമ്പോൾ രണ്ടിൻ്റെയും ഫീച്ചേഴ്സ് ഓവർലാപ്പ് ചെയ്ത് തോന്നാമെങ്കിലും ഓട്ടിസം ഉള്ള കുട്ടികളെ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ അവർ സോഷ്യലിയാണ് അവർ ഡിഫറെൻ്റ് ആയിട്ടിരിക്കുന്നത്. Down Syndrome ഉള്ള കുട്ടികൾക്ക് വേറെ പ്രശ്നങ്ങളാണ് കൂടുതലുള്ളത്. ഇത് രണ്ടും തമ്മിൽ ബന്ധമൊന്നുമില്ല.
സോ ഓട്ടിസവും അതുപോലെ തന്നെ Down Syndrome എന്ന് പറയുന്നതും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസോർഡേഴ്സ് ആണ്. കാഴ്ചയിൽ ചിലപ്പോൾ കുറേയധികം സാമ്യം തോന്നിയേക്കാമെങ്കിലും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസോർഡേഴ്സ് ആണ് രണ്ടും. എനിക്ക് തോന്നുന്നു Down Syndrome ഡിസോർഡർ ഉള്ള കുട്ടികൾക്ക് മേ ബി കുറച്ചുകൂടി ഫ്രണ്ട്ലി ആയിരിക്കും അല്ലേ?
അതെ അതെ, അവർ കൂടുതൽ ഫ്രണ്ട്ലി ആയിരിക്കും നമ്മളുടെ അടുത്ത്.
ഓക്കെ മാം, അപ്പം ഇനി നമുക്ക് എന്തായാലും ചികിത്സകളിലേക്ക് കടക്കാം. ആക്ച്വലി ഈ ഒരു Down Syndrome ഡിസോർഡറിന് ചികിത്സകൾ എന്തെങ്കിലും ഉണ്ടോ?
ഇതൊരു ക്രോമസോമൽ ഡിസോർഡർ ആയതുകൊണ്ട് തന്നെ അതിന് ഒരു പെർട്ടിക്കുലർ ചികിത്സ എന്ന് പറയാനില്ല. പക്ഷേ നമ്മൾ ഈ കുഞ്ഞിന് Down Syndrome ഉണ്ടെന്ന് കണ്ടുപിടിച്ചാൽ നമുക്കത് പ്രോപ്പറായിട്ട് മോണിറ്റർ ചെയ്യും. കുഞ്ഞിൻ്റെ ഓരോ വളർച്ചയുടെ ഘട്ടത്തിലും കുഞ്ഞിന് എന്താണ് പ്രോബ്ലം എന്ന് കണ്ടുപിടിച്ചിട്ട് അതിനുള്ള തെറാപ്പീസ് കൊടുക്കാൻ പറ്റും. സ്പീച്ച് തെറാപ്പി, ഓക്കുപേഷണൽ തെറാപ്പി, അങ്ങനെയുള്ള തെറാപ്പികളിലൂടെ അവർക്ക് ഒരു പരിധി വരെയൊക്കെ ഒരു നോർമൽസിയിലേക്ക് അവരുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനും ഒരു നോർമൽ ഇതിലോട്ട് അവർക്ക് എത്താൻ പറ്റും. അതുപോലെ തൈറോയിഡിൻ്റെയും ഹാർട്ടിൻ്റെ എക്കോ ടെസ്റ്റ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം. അപ്പോൾ എന്തെങ്കിലും വൈകല്യം ഉണ്ടെങ്കിൽ അത് ചികിത്സിക്കാൻ പറ്റും. തൈറോയ്ഡ് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ചികിത്സിക്കാൻ പറ്റും. സ്പീച്ച് തെറാപ്പി കൊടുത്താൽ അവരുടെ സ്പീച്ച് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അങ്ങനെ അവർക്കൊരു സ്പെഷ്യൽ കെയർ കൊടുത്താൽ അവർ ഓൾമോസ്റ്റ് അവർക്ക് ഏകദേശം ഒരു നോർമൽസിയിലേക്ക് മിക്ക ബേബീസിനും എത്താൻ പറ്റുന്നുണ്ട്.
നമ്മൾ കുറച്ച് മുൻപേ പറഞ്ഞു ഇതൊരു ജനിതക വൈകല്യമാണെന്ന്. സോ ഗർഭിണികളെ ഇത് നല്ല രീതിയിൽ എഫക്ട് ചെയ്യുന്ന ഒരു ഡിസോർഡർ കൂടിയാണ്. നമുക്കതിനെ പറ്റിയിട്ടുള്ള കുറച്ചധികം കാര്യങ്ങൾ അറിയാൻ പോകുന്നുണ്ട് SK ജംഗ്ഷനിലൂടെ തന്നെ. So keep on listening to SK Junction on Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം.
89.6 FM Sargakshetra.
SK Junction.
Welcome back to SK Junction on Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം അന്നയാണ് കൂടെയുള്ളത് കേട്ടോ. ഇന്ന് നമ്മൾ Down Syndrome ഡിസോർഡറിനെ പറ്റിയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് നമുക്കറിയാം മാർച്ച് 21-നാണ്. അതിന് മുന്നോടിയായിട്ട് നമ്മൾ Down Syndrome ഡിസോർഡറിന് ഒരു അവയർനെസ് ആണ് SK ജംഗ്ഷനിലൂടെ ഇന്ന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് നമ്മോടൊപ്പം ഒരു എക്സ്പേർട്ട് തന്നെ ജോയിൻ ചെയ്തിട്ടുണ്ട്, മിറ്റേര ഹോസ്പിറ്റലിലെ fetal medicine specialist doctor Sabila ma'am. നമ്മൾ കുറച്ച് മുൻപേ പറഞ്ഞു ഈ Down Syndrome disorder എന്ന് പറയുന്നത് ജനിതകപരമായിട്ടുള്ള ഒരു ഡിസോർഡർ ആണെന്ന്. സോ ഗർഭിണികളെയാണ് ഇത് ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യുന്നത്. ശരിക്കും ഗർഭകാലത്ത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും സിറ്റുവേഷൻസ് വരുന്നുണ്ടോ? കുട്ടിക്ക് Down Syndrome സാധ്യതയുണ്ട് എന്നുള്ളത് നമുക്ക് ഗർഭകാലത്ത് തന്നെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റുമോ?
നമുക്ക് ഗർഭകാലത്ത് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ഡിസോർഡറാണിത്. പക്ഷേ എല്ലാ Down Syndrome കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് പോസിബിൾ അല്ല. പക്ഷേ നിങ്ങൾ ഡോക്ടർ പറയുന്നതനുസരിച്ച് കറക്റ്റായിട്ടുള്ള സ്കാനിങ്ങുകളും ബ്ലഡ് ടെസ്റ്റുകളും ചിലപ്പോൾ ആംനിയോസെൻറ്റസിസ് എന്ന് പറയുന്ന ടെസ്റ്റൊക്കെ ചെയ്യേണ്ടി വന്നേക്കാം. അതെല്ലാം കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ ഓൾമോസ്റ്റ് ഒരു 98-99% വരെയും കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. ചിലപ്പോൾ ഈ ടെസ്റ്റിൽ ഫോൾസ് ആയിട്ട് റിപ്പോർട്ട് വരികയാണെങ്കിൽ റെയർലി നമുക്ക് Down Syndrome മിസ്സായി പോകാനുള്ള റിസ്ക് ഉണ്ട്, സാധ്യതയുണ്ട്.
സോ നമുക്ക് ഇത് നിർണ്ണയിക്കാനായിട്ട് പറ്റുമെന്ന് പറഞ്ഞു, പക്ഷേ ഇതിലുള്ള പരിശോധനകൾ എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ മാം?
Down Syndrome കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് തേർഡ് മന്തിലെ ന്യൂക്കൽ ട്രാൻസ്ലൂസൻസി സ്കാൻ എന്ന് പറയുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള സ്കാനാണ്. അതായത് നമ്മൾ സ്കാനിലൂടെ ഒരിക്കലും കുഞ്ഞിന് Down Syndrome ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. അതിൻ്റെ ചില ലക്ഷണങ്ങൾ അഥവാ മാർക്കേഴ്സാണ് നമ്മൾ സ്കാനിൽ നോക്കുന്നത്. അതിൽ നമ്മൾ നോക്കുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ ന്യൂക്കൽ ട്രാൻസ്ലൂസൻസി, അതായത് കുഞ്ഞിൻ്റെ നെക്കിൻ്റെ പുറകിലൊരു ഫ്ലൂയിഡ് ഉണ്ടാവും, അതിൻ്റെ തിക്നെസ് മെഷർ ചെയ്യും. അതുപോലെ നേസൽ ബോൺ, മൂക്കിൻ്റെ ബോണിൻ്റെ ലെങ്ത് നോക്കും. അതുപോലെ ചില ബ്ലഡ് ഫ്ലോസ്, ഇതൊക്കെ വെച്ചിട്ടാണ്, ഇതൊക്കെയാണ് നമ്മൾ സ്കാനിൽ നോക്കുന്ന കാര്യങ്ങൾ. സ്കാനിൻ്റെ കൂടെ തന്നെ ഒരു ഡബിൾ മാർക്ക് എന്ന് പറഞ്ഞിട്ടൊരു ബ്ലഡ് ടെസ്റ്റും കൂടെ ഉണ്ട്. ആ ടെസ്റ്റും കൂടെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ഒരു 90 to 95% Down syndromes third മന്തിൽ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ Down Syndrome ഡിസോർഡറിനെ പറ്റി മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. അതായത് നമുക്ക് ഗർഭകാലത്ത് തന്നെ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിന് നിരവധി പരിശോധനകളും അവൈലബിൾ ആണ്. സോ നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനുണ്ട്, പറയാനുണ്ട്. കേൾക്കാൻ റെഡി ആയിക്കോളൂ. Keep on listening to SK Junction on Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം. നമ്മോടൊപ്പം മിറ്റേര ഹോസ്പിറ്റലിലെ ഫീറ്റൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ സബീലയാണ് കൂടെയുള്ളത്.
89.6 FM Sargakshetra.
SK Junction.
Welcome back to SK Junction on Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം കൂടെയുള്ളത് തന്നെയാണ് കേട്ടോ. നമ്മളിന്ന് Down Syndrome ഡിസോർഡറിനെ പറ്റിയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം മാർച്ച് 21-നാണ് ആക്ച്വലി ഈ ഒരു ഡേ. പക്ഷെ അതിന് മുന്നോടിയായിട്ട് നമ്മൾ ഒരു അവയർനെസ് SK ജംഗ്ഷനിലൂടെ നമ്മുടെ ശ്രോതാക്കൾക്ക് നൽകുവാണ്. അപ്പോൾ നമ്മോടൊപ്പം കൂടെയുള്ളത് മിറ്റേര ഹോസ്പിറ്റലിലെ ഫീറ്റൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ സബീലയാണ്. മാം, നമ്മൾ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. ഏകദേശം ഈ Down Syndrome disorder എന്താണ്, എങ്ങനെയാണത് നമുക്ക് വരാൻ സാധ്യത, അതുപോലെ ഇതൊരു ജനിതക വൈകല്യം ആണ് നമ്മൾ സംസാരിച്ചു. ആൻഡ് ഗർഭകാലത്ത് തന്നെ നമുക്കിത് നിർണ്ണയിക്കാനായിട്ട് പറ്റുമെന്നും പറഞ്ഞു. അതിൽ ഈ സ്കാനിങ് അതുപോലെ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്യുന്നത് നമുക്ക് എത്രത്തോളം ഉപകാരപ്പെടും ഈ ഒരു ഡിസോർഡറിനെ സംബന്ധിച്ചുള്ള കാര്യത്തിൽ?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്കാനിങ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്കാനിങ്ങിൽ പക്ഷേ എല്ലാ Down Syndrome ഉള്ള കുട്ടികൾക്കും സ്കാനിങ്ങിൽ എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് കണ്ടുപിടിക്കണമെന്നില്ല. ഒരു 80% കുട്ടികൾക്ക് മാത്രമേ സ്കാനിങ്ങിൽ അബ്നോർമാലിറ്റീസ് ഉണ്ടാവുള്ളൂ. അതായത് Down Syndrome ഉള്ള കുട്ടികളുടെ ഒരു 20% കുട്ടികൾക്ക് സ്കാനിങ്ങിൽ അബ്നോർമാലിറ്റീസ് ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ കൂടെ ബ്ലഡ് ടെസ്റ്റും കൂടെ ആഡ് ചെയ്യുന്നത്. ബ്ലഡ് ടെസ്റ്റ്, അതായത് ഡബിൾ മാർക്കർ ടെസ്റ്റും കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു 90 to 95% Down സിൻഡ്രോംസും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ഈ ഡബിൾ മാർക്കർ ടെസ്റ്റ് അല്ലെങ്കിൽ കമ്പൈൻ ടെസ്റ്റ് എന്ന് പറയും. അതിൽ നമ്മൾ ഒരു റേഷ്യോ, ഒരു റിസ്ക് ആയിരിക്കും തരുന്നത്. അതായത് ഈ കുഞ്ഞിന് Down Syndrome വരാനുള്ള റിസ്ക് എത്രയാണ്. അപ്പം അതിൽ നമുക്ക് ഹൈ റിസ്ക് എന്ന് വരാം, ലോ റിസ്ക് എന്ന് വരാം. ലോ റിസ്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം Down Syndrome വരാനുള്ള റിസ്ക് വളരെ കുറവാണെന്നല്ല. That doesn't mean zero. Zero എന്ന് പറയുന്ന ഒരു റിസ്ക് ഇല്ല, എന്തെങ്കിലും ഒരു റേഷ്യോ ആയിരിക്കും അത്. പക്ഷേ ഹൈ റിസ്ക് എന്ന് വരുവാണെങ്കിൽ അതിൻ്റെ അർത്ഥം കുഞ്ഞിന് Down Syndrome ഉണ്ടെന്നല്ല, Down Syndrome വരാനുള്ള റിസ്ക് കൂടുതലാണെന്നാണ്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ ഇൻവേസീവ് ടെസ്റ്റ് എന്ന് പറയും. അതായത് കുഞ്ഞിൻ്റെ സെൽസ്, കുഞ്ഞിൻ്റെ കോശങ്ങൾ ഡയറക്റ്റായിട്ട് എടുത്തിട്ട് കുഞ്ഞിൻ്റെ ജനിതക ഘടന പരിശോധിക്കുന്നു, ക്രോമസോംസ് പരിശോധിക്കുന്നതിനെയാണ് ഇൻവേസീവ് ടെസ്റ്റ് എന്ന് പറയുന്നത്. അത് നമുക്ക് പ്ലാസൻറ്റയിൽ നിന്ന് ടിഷ്യൂ എടുക്കാം, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ചുറ്റുമുള്ള ആംനിയോട്ടിക് ഫ്ലൂയിഡ് എടുത്തിട്ട് അതിൽ നിന്ന് കുഞ്ഞിൻ്റെ സെൽസ് പരിശോധിക്കാൻ പറ്റും. ഈ ടെസ്റ്റിലൂടെ നമുക്ക് 100% ഉറപ്പോടെ Down Syndrome ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും. അപ്പം നമ്മൾ ഈ NT scan ചെയ്യുക, അതുപോലെ ഡബിൾ മാർക്കർ ടെസ്റ്റ് ചെയ്യുക. അതിൽ ഹൈ റിസ്ക് ആണെങ്കിൽ നമ്മൾ ഈ ആംനിയോസെൻറ്റസിസ് ടെസ്റ്റും കൂടെ ചെയ്താൽ മാത്രമേ Down Syndrome ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് റീസെൻ്റ്ലി ഒരു പുതിയ ടെസ്റ്റും കൂടെ വന്നിട്ടുണ്ട്, NIPT എന്ന് പറയും. അത് അമ്മയുടെ ബ്ലഡ് ടെസ്റ്റ് തന്നെയാണ്. അമ്മയുടെ ബ്ലഡിനകത്തുനിന്ന് കുഞ്ഞിൻ്റെ DNA എടുത്തിട്ട് ചെയ്യുന്നൊരു ടെസ്റ്റാണ്. അത് നമുക്ക് ഓൾമോസ്റ്റ് 99% ആക്യുറസിയോടെ Down Syndrome കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പോൾ സപ്പോസ് മദറിൻ്റെ ഏജ് കൂടുതലാണ്, 40 ഇയേഴ്സിൻ്റെ അബോവ് ആണ്, അല്ലെങ്കിൽ സ്കാനിങ്ങിൽ നമ്മൾ ചിലപ്പോൾ കുറച്ച് NT കൂടുതലായിട്ട് കണ്ടു, അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ചിലപ്പോൾ NIPT എന്ന് പറയുന്ന ടെസ്റ്റ് ചെയ്യേണ്ടി വരാം, അല്ലെങ്കിൽ ആംനിയോസെൻറ്റസിസ് അഥവാ പ്ലാസൻറ്റയിൽ നിന്ന് എടുക്കുന്ന കൊറിയോണിക് വില്ലസ് സാമ്പിളിംഗ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ചെയ്യേണ്ടി വരാം. എന്നാൽ മാത്രമേ നമുക്ക് കുഞ്ഞിന് Down Syndrome ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുള്ളൂ.
ഗർഭകാലത്ത് തന്നെ നമുക്ക് നിർണ്ണയിക്കാൻ കുറേയധികം ടെസ്റ്റുകൾ ഉണ്ടെന്ന് ഏറ്റവും ക്ലിയർ ആയിട്ട് നമുക്ക് മാം പറഞ്ഞു തന്നിട്ടുണ്ട്. സോ ഇനിയും നമ്മുടെ പാരന്റ്സ് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റി നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ പറയേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. So keep on listening to SK Junction on Sargakshetra 89.6 FM. ഇന്ന് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് Down Syndrome ഡിസോർഡറിനെ പറ്റിയിട്ടാണ്. ആൻഡ് നമ്മോടൊപ്പം ഈ ഒരു രോഗാവസ്ഥയെ പറ്റിയിട്ട് സംസാരിക്കാൻ കൂടെയുള്ളത് മിറ്റേര ഹോസ്പിറ്റലിലെ fetal medicine specialist doctor Sabila.
89.6 FM Sargakshetra.
SK Junction.
Welcome back to SK Junction on Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം. നമ്മൾ മാർച്ച് 21 വേണ്ടിയിട്ടുള്ള ഒരു അവയർനെസ് ആണ് ഇന്ന് SK ജംഗ്ഷനിൽ നടത്തുന്നത്. ഡൗട്ട് ആവണ്ട, Down Syndrome disorder day ആണ് ഈ വരുന്ന മാർച്ച് 21. സോ അതിന് മുന്നോടിയായിട്ട് നമ്മൾ ഈ ഒരു രോഗാവസ്ഥയെ കൂടുതലായിട്ട് അറിയാനായിട്ട് പോവാണ്. ആൻഡ് ഈ ഒരു ഡിസോർഡറിനെ പറ്റി നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാൻ കൂടെയുള്ളത് മിറ്റ ഹോസ്പിറ്റലിലെ ഫീറ്റൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ സബീലയാണ്. മാം, നമ്മൾ കുറേയധികം ടെസ്റ്റിലൂടെ ഇത് കണ്ടുപിടിക്കാനായിട്ട് പറ്റും, അതും 100% നമുക്ക് ഉറപ്പാക്കാനായിട്ട് പറ്റും ഈ ഒരു ഡിസോർഡർ നമ്മുടെ കുട്ടിക്കുണ്ടോ എന്നുള്ളത്. സോ ഇനി പാരന്റ്സിന് അറിയേണ്ട ഒരു കാര്യം എന്നാണെന്ന് തോന്നുന്നു, അതായത് ഈ ടെസ്റ്റുകളൊക്കെ നിർബന്ധം ആണോ എന്നുള്ള ഒരു കാര്യം. ശരിക്കും ഈ ഗർഭകാലത്ത് നമുക്ക് കുറേയധികം ടെസ്റ്റുകളും കുറേ സ്കാനിങ്ങും ഒക്കെ കടന്നു പോകുന്നവരാണ് എല്ലാ സ്ത്രീകളും ഗർഭിണികളും. ശരിക്കും ഈ ടെസ്റ്റുകളൊക്കെ കുട്ടിയുടെ ജീവിതത്തിൽ എത്ര ഇമ്പോർട്ടൻസ് ആണെന്ന് ഒന്ന് പറയാമോ?
വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ് എന്നെ ചോദിച്ചേക്കുന്നത്. കാരണം നമുക്ക് ഈ ടെസ്റ്റുകളൊക്കെ നിർബന്ധമാണോ അല്ലയോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഒരു ടെസ്റ്റും നിർബന്ധപൂർവ്വം ആരെയും ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അത് പേരൻസിൻ്റെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ചിരിക്കും. അതായത് നമുക്ക് ഇപ്പോൾ സ്കാനിങ്ങിലോ അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴോ എന്തെങ്കിലും പ്രോബ്ലം, ഇപ്പം നമുക്ക് സപ്പോസ് Down Syndrome ഉണ്ട് എന്ന് കണ്ടുപിടിച്ചാൽ മിക്ക പേരൻസും നമ്മളോട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, ഡോക്ടർ ഇതിന് ചികിത്സയുണ്ടോ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ അത് ഗർഭാവസ്ഥയിൽ ചികിത്സിച്ച് മാറ്റാൻ പറ്റില്ല. കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ കുഞ്ഞിന് സ്പെഷ്യൽ കെയറും തെറാപ്പീസും കൊടുക്കാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. കംപ്ലീറ്റ് ആയിട്ട് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒരു അസുഖമല്ല. പക്ഷേ ഇപ്പോൾ അവർക്ക് പേരൻസിന് അങ്ങനെ ഒരു റിസ്ക് എടുക്കണ്ട, അവർക്ക് അങ്ങനെ ബേബിയുടെ ഫ്യൂച്ചറിനെ കുറിച്ച് ഓർക്കുമ്പോൾ ചിന്തിക്കുമ്പം പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ടെർമിനേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്, പ്രഗ്നൻസി ടെർമിനേഷൻ. ഇപ്പോൾ ചില പേരൻസ് പക്ഷേ പറയും, Down Syndrome അല്ല, ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾ കുഞ്ഞിനെ വളർത്തും, അല്ലെങ്കിൽ നമുക്ക് സ്പെഷ്യൽ കെയർ കൊടുത്ത് വളർത്താൻ ഞങ്ങൾ റെഡിയാണ്. അങ്ങനെയുള്ള പേരൻസ്, ആ ആറ്റിറ്റ്യൂഡുള്ള പേരൻസ്, അതായത് എന്തെങ്കിലും പ്രോബ്ലം കണ്ടുപിടിച്ചാൽ തന്നെ പ്രഗ്നൻസി ടെർമിനേറ്റ് ചെയ്യില്ല എന്നുള്ള പേരൻസ് ഈ ടെസ്റ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അവർക്കത് പ്രശ്നമല്ല. പക്ഷേ കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ ഒരു പ്രോബ്ലം ഉണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്കത് ഒരു വലിയ ഇഷ്യൂ ആയി മാറും എന്നുണ്ടെങ്കിൽ അവർ ഈ ടെസ്റ്റൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് കുഞ്ഞിന് പ്രശ്നമുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് നിർബന്ധമല്ല, പക്ഷേ നമ്മൾ എല്ലാവരോടും സജസ്റ്റ് ചെയ്യും, ഈ ടെസ്റ്റുകളൊക്കെ ഉണ്ട്, അതിനുള്ള ഇൻഫർമേഷൻ ലീഫ്ലെറ്റ് നമ്മൾ കൊടുക്കാറുണ്ട്, അതൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാം. അപ്പം ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് ഓപ്ഷണലാണ്, പക്ഷേ എല്ലാവരും ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. As a fetal medicine specialist ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്.
ഓരോ ടെസ്റ്റുകളും പ്രഗ്നൻസി ടൈമിൽ ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെ പറ്റിയിട്ടാണ് നമ്മളിപ്പോൾ തന്നെ സംസാരിച്ചത്. കുട്ടിയുടെ ബ്രൈറ്റ് ഫ്യൂച്ചർ ആണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഓരോ ടെസ്റ്റും ഓരോ സ്കാനുകളും നമ്മൾ കറക്റ്റായിട്ട് തന്നെ ഫോളോ ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ആ ഒരു ബ്യൂട്ടിഫുൾ സോങ്ങിലേക്ക് പോകുന്നു. പാട്ടുകൾക്ക് ശേഷം SK ജംഗ്ഷനിലേക്ക് നമ്മൾ തിരിച്ചെത്തും Down Syndrome ഡിസോർഡറിനെ പറ്റി കൂടുതൽ അറിയാൻ. ആൻഡ് കൂടെയുള്ളത് മിറ്റേര ഹോസ്പിറ്റലിലെ fetal medicine specialist doctor Sabila.
89.6 FM Sargakshetra.
SK Junction.
Once again, welcome back to SK Junction on Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം കൂടെയുള്ള തന്നെയാണ് കേട്ടോ. ഇനി നമ്മൾ Down Syndrome ഡിസോർഡറിനെ പറ്റിയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഈ ഒരു ദിവസം നമ്മോടൊപ്പം ജോയിൻ ചെയ്തിട്ടുള്ളതും ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ആണ്, മിറ്റേറ ഹോസ്പിറ്റലിലെ fetal medicine specialist Doctor Sabila ma'am. ഇന്നത്തെ ദിവസം നമ്മൾ കുറേയധികം കാര്യങ്ങൾ ഈ ഒരു ഡിസോർഡറിനെ പറ്റി അറിഞ്ഞു, പറഞ്ഞു. പക്ഷേ ഇനിയും അറിയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ആക്ച്വലി ഇത് പിന്നീട് വരാൻ സാധ്യതയുണ്ടോ? അതുപോലെ ഈ ഒരു Down Syndrome ഡിസോർഡർ തടയാൻ എന്തെങ്കിലും മാർഗങ്ങൾ നിലവിലുണ്ടോ?
ഞാൻ പറഞ്ഞ പോലെ ഒരു റിക്കറൻസ് റിസ്ക് വളരെ കുറവാണ്. കാരണം ഇതൊരു ആ ഒരു പെർട്ടിക്കുലർ പ്രഗ്നൻസിയിൽ വരുന്ന ഒരു ആക്സിഡൻറ്റ് പോലെ വരുന്ന ഒരു പ്രശ്നമാണ്. പക്ഷേ ഇപ്പോൾ ഏജ് കൂടുന്നതനുസരിച്ചിട്ട് ആ ഏജിൻ്റെ റിസ്ക് അവർക്കുണ്ടാവും. അടുത്ത പ്രഗ്നൻസിയിലും ആ സെയിം ഏജിൻ്റെ റിസ്ക് ഉണ്ടാവും. അതിൻ്റെ കൂടെ ഇപ്പോൾ ഫസ്റ്റ് ഒരു പ്രഗ്നൻസിയിൽ Down Syndrome ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഏജ് റിസ്കിനേക്കാളും ഒരു 1% റിസ്ക് അവർക്ക് കൂടുതലായിരിക്കും. പിന്നെ ചില ടൈപ്പ് Down Syndrome ഞാൻ ആദ്യം പറഞ്ഞു, ഒരു 95%-ഉം ഒരു ആക്സിഡൻറ്റ് പോലെ ആ പെർട്ടിക്കുലർ പ്രഗ്നൻസി വരുന്നതാണ്. ചെറിയൊരു ശതമാനം, 2-3% Down syndrome translocation Down syndrome എന്ന് പറയും. അതായത് അവരുടെ പേരൻസിൽ ചെറിയൊരു ജനിതക വ്യത്യാസം കാണും. പക്ഷെ പേരൻസിന് അത് അപ്പാരൻ്റ് ആയിരിക്കില്ല. പക്ഷെ കുട്ടിയിലേക്ക് വരുമ്പോൾ അതൊരു Down Syndrome ആയിട്ട് വരുന്നതിനെയാണ് ട്രാൻസ്ലൊക്കേഷൻ ഡൗൺസ് എന്ന് പറയുന്നത്. സപ്പോസ് ട്രാൻസ്ലൊക്കേഷൻ Down Syndrome ആണ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പേരൻസിൻ്റെ ക്രോമസോം ടെസ്റ്റ് ചെയ്യും. അപ്പോൾ പേരൻസിന് ആർക്കെങ്കിലും ഈ ട്രാൻസ്ലൊക്കേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത പ്രഗ്നൻസിയിൽ അത് വരാനുള്ള റിസ്ക് കൂടുതലാണ്. ഒരു 30 to 40% risk ഉണ്ട്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള വഴികളുണ്ട്. അത് ഒരു ജനറ്റിസിസ്റ്റിനെ കാണുകയോ അല്ലെങ്കിൽ ഫീറ്റൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റിനെ കാണുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മളത് എങ്ങനെയൊക്കെയാണ് അത് IVF-ലൂടെയും അല്ലെങ്കിൽ പല രീതിയിലും നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ആ ഒരു ട്രാൻസ്ലൊക്കേഷൻ Down Syndrome വളരെ ഒരു ചെറിയ ശതമാനത്തിന് മാത്രമേ ഉള്ളൂ. കൂടുതലും ഒരു ആക്സിഡൻറ്റ് പോലെ വരുന്ന Down Syndrome കൂടുതലായിട്ടുള്ളത്. പിന്നെ നമുക്ക് Down Syndrome പ്രിവെൻറ്റ് ചെയ്യാൻ വഴിയില്ല. ഞാൻ പറഞ്ഞ പോലെ ഏജും ഒക്കെയാണ്, അതുപോലെ ആ ഫെർട്ടിലൈസേഷൻ്റെ സമയത്ത് വരുന്ന എന്തോ പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാൻ വഴികളൊന്നുമില്ല. പിന്നെ നമ്മൾ പ്രഗ്നൻസി ഒരുപാട് പോസ്റ്റ്പോൺ ചെയ്യാതിരിക്കുക, എത്രയും പെട്ടെന്ന് തന്നെ പ്രഗ്നൻ്റ് ആവാൻ നോക്കുക, അങ്ങനെയൊക്കെയുള്ള ചെറിയ ടിപ്സൊക്കെ ഉള്ളൂ. അല്ലാതെ നമുക്കത് പ്രിവെൻറ്റേബിൾ ആയിട്ടുള്ളൊരു പ്രോബ്ലം അല്ല.
സോ മനസ്സിലാക്കാം, Down Syndrome ഡിസോർഡറിന് ഒരു പ്രിവെന്റീവ് മെഷർ ആക്ച്വലി ഇല്ല. ഏറ്റവും സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നമുക്ക് കഴിയാവുന്ന, I mean നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കുറേയധികം ടെസ്റ്റുകളിലൂടെയും അതുപോലെ കുറേയധികം സ്കാനിങ്ങിലൂടെയും ഒക്കെ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ നമുക്ക് ഒരു ഓപ്ഷൻ ഉണ്ടാവും. പക്ഷേ Down Syndrome വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനെ തടയാനോ അല്ലെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്യാനോ വേറെ ലെവലായിട്ടുള്ള ഒരു ഓപ്ഷൻ ഇല്ല. അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സോ ഇനി Down Syndrome ബാധിച്ചിട്ടുള്ള കുട്ടികൾക്ക് നമുക്ക് എന്ത് കെയർ കൊടുക്കാം എന്നുള്ളത് അറിയുന്നുണ്ട്, പറയുന്നുണ്ട്. പക്ഷെ കേൾക്കാൻ ഒരു പാട്ടാണ് ആദ്യം വരാൻ പോകുന്നത് കേട്ടോ. Keep on listening to SK Junction on Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം.
89.6 FM Sargakshetra.
SK Junction.
Once again, welcome back to SK Junction on Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം കൂടെയുള്ള തന്നെയാണ് കേട്ടോ. ഇന്ന് നമ്മോടൊപ്പം മിറ്റേറ ഹോസ്പിറ്റലിലെ ഫീറ്റൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ സബീലയാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇന്ന് സംസാരിച്ചുകൊണ്ടിരുന്നത് മുഴുവനും ഈ മാർച്ച് 21 ആചരിക്കുന്ന Down Syndrome ഡിസോർഡറിനെ പറ്റിയിട്ടാണ്. Down Syndrome എന്ന് പറയുന്ന ഡിസോർഡറിനെ ആദ്യമായിട്ടാണ് ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ അറിയുന്നത്. അപ്പോൾ കുറേയധികം ആളുകളും ഇന്നത്തെ SK ജംഗ്ഷനിലൂടെ ഈ ഒരു ഡിസോർഡറിനെ പറ്റി കൂടുതൽ ബോധവാന്മാരായിട്ടുണ്ടാവും. ആൻഡ് ഫൈനലി നമുക്ക് അറിയാനുള്ള ഒരു കാര്യം മാം, ഓൾറെഡി Down Syndrome ബാധിച്ചിട്ടുള്ള കുട്ടികളെ നമുക്കിനി എങ്ങനെ കെയർ ചെയ്യാം? ബേസിക്കലി നമ്മൾ തുടക്കത്തിലേ പറഞ്ഞൊരു കാര്യമുണ്ട്, അവർ മറ്റുള്ളവരെ വെച്ച് കുറച്ചുകൂടി ഫ്രണ്ട്ലി ആണ്, അതുപോലെ എന്താണ് അവർക്ക് പല പല ഇൻട്രസ്റ്റുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ അവരെ കെയർ ചെയ്യാനായിട്ട് പറ്റും. അല്ലെങ്കിൽ വേറെ എന്തൊക്കെ ടിപ്സ് ആണുള്ളത്?
സപ്പോസ് ജനിച്ചു കഴിഞ്ഞിട്ടാണ് Down Syndrome കണ്ടുപിടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പീഡിയാട്രീഷ്യനെ എന്തായാലും കാണിക്കുമല്ലോ. അപ്പോൾ പീഡിയാട്രീഷ്യൻ കറക്റ്റ് സമയത്ത് ടെസ്റ്റുകൾ ചെയ്യുകയും ഹാർട്ടിൻ്റെ എക്കോ ചെയ്യുകയും അതുപോലെ നമ്മൾ തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ബേബി വളർന്നു വരുന്നതനുസരിച്ചിട്ട് അവർക്ക് സ്പീച്ച് തെറാപ്പി, ഒക്കുപേഷണൽ തെറാപ്പി, അങ്ങനെയുള്ള തെറാപ്പീസൊക്കെ കൊടുക്കാൻ പറ്റും. വേറെ എന്തെങ്കിലും ഡിസോർഡേഴ്സ്, തൈറോയിഡിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അവർക്ക് മസിൽ ടോണൊക്കെ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ഫിസിയോതെറാപ്പി വഴി അവരുടെ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റും. പിന്നെ ചില കുട്ടികൾക്ക് സ്പെഷ്യൽ ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അവരെ ഏതാണോ ഇപ്പോൾ പാട്ട് പാടാനാണ് കഴിവുള്ള കുട്ടിയെങ്കിൽ നമ്മൾ ആ രീതിയിലേക്ക് തിരിച്ചുവിടുക. അവരെ ഒരു സ്പെഷ്യൽ ചൈൽഡായിട്ട് കാണാതിരിക്കുക, നോർമൽ കുട്ടിയായിട്ട് തന്നെ അവരെ കാണുക. ഇപ്പോൾ Down Syndrome സപ്പോർട്ട് ഗ്രൂപ്പ്സ് ഉണ്ട്, അതായത് Down Syndrome ഉള്ള പേരൻസിൻ്റെ ഗ്രൂപ്പ്സ് ഉണ്ട്. ആ ഗ്രൂപ്പ്സിലൊക്കെ ചേരുകയാണെങ്കിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയൊക്കെ കൂടുതൽ അവയർനെസ് കിട്ടും. അതുപോലെ പണ്ടത്തെ പോലെ അവരെ ഒരു സ്പെഷ്യൽ, അവർ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടവരല്ല. നമുക്ക് നമ്മുടെ കൂടെ തന്നെ നോർമൽ സ്കൂളിൽ തന്നെ വിടാൻ നമുക്ക് ഇതുപോലെ തെറാപ്പീസൊക്കെ കൊടുക്കുകയാണെങ്കിൽ സാധാരണ സ്കൂളിൽ തന്നെ വിട്ട് പഠിപ്പിക്കാൻ പറ്റുന്ന കുട്ടികളാണ്. സോ അതൊരു രോഗാവസ്ഥയായിട്ട് കാണാതിരിക്കുക. ഈ കുട്ടികളെ നമ്മൾ സ്നേഹത്തോടെ പരിചരിക്കുക, അവർക്ക് വേണ്ട സ്പെഷ്യൽ കെയർ കൊടുക്കുക, അവരുടെ ഏതാണോ അവരുടെ സർഗവാസന അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു നോർമൽസിയിലേക്ക് നമുക്ക് Down Syndrome കുട്ടികളെ കൊണ്ടുവരാൻ പറ്റും.
Thank you so much doctor. അപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ അകറ്റി നിർത്താതെ ചേർത്ത് നിർത്തുക ഓരോ കുട്ടികളെയും, അല്ലേ? അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ഇന്ന് SK ജംഗ്ഷനിൽ സംസാരിച്ചത് മുഴുവൻ ഈ മാർച്ച് മാസം 21-ാം തീയതി സെലിബ്രേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ആചരിച്ചു വരുന്ന Down Syndrome ഡിസോർഡറിനെ പറ്റിയിട്ടാണ്. ആ ഒരു അവയർനെസ് ആയിരുന്നു നമ്മൾ ഇന്ന് SK ജംഗ്ഷനിലൂടെ നൽകിയിട്ടുണ്ടായിരുന്നതും. ആൻഡ് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷനിലൂടെ നമുക്കിതൊക്കെ പറഞ്ഞു തന്നത് മിറ്റേറ ഹോസ്പിറ്റലിലെ ഫീറ്റൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ സബീലയായിരുന്നു. Ma'am, thank you so much for your time. ഒരുപാട് സന്തോഷമായി മാമിനോട് ഈ ഒരു കാര്യത്തിനെ പറ്റി സംസാരിച്ചതും അതുപോലെ തന്നെ ഇത്രയും സമയം നമ്മോടൊപ്പം സ്പെൻഡ് ചെയ്തതിനും. Thank you, thank you so much.
Okay, nice talking to you Anna. Thank you so much.
ഇനിയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പരിപാടികൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. So keep on listening to SK Junction on Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം.
89.6 FM Sargakshetra.